ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കേട്ടോ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ എണീച്ച് വന്നപ്പം കട്ടൻ ചായ റെഡിയാണ് കേട്ടോ. അമ്മ രാവിലെ കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിന്. പിന്നെ ഉപ്പുമാവിന് വേണ്ടിയിട്ടുള്ള റവ വറുത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പുമാവ് ഉണ്ടാക്കണം. അപ്പോൾ ഞാനിന്നൊരു എന്താ പറയുക ഒരു ഏഴ് മണിയൊക്കെ ആവാനായി എണീക്കുമ്പോൾ കേട്ടോ. കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം കൂടി കിടന്നുറങ്ങി. അപ്പോൾ ഞായറാഴ്ച നമുക്ക് അങ്ങനെയൊക്കെ പറ്റുള്ളൂ അല്ലേ. പിന്നെ നായ്ക്കുട്ടികൾക്കുള്ള മഞ്ഞപ്പൊടി ഇട്ട മത്തിക്കറി ഉണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കാനൊക്കെ ഉണ്ട്. ഓർക്ക് ഉപ്പുമാവ് തിന്നൂല, അപ്പോൾ ഓർക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വാങ്ങണം. ഉപ്പുമാവിനോട് വലിയൊരു വിരോധമാണ് രണ്ടാൾക്കും. അപ്പോൾ അത് നടക്കണ കാര്യമില്ല. അപ്പോൾ ഉപ്പുമാവിലേക്ക് വേണ്ട ഉള്ളിയും പച്ചമുളകും എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി കറിവേപ്പില മരത്തുമ്മലുണ്ടോ പോയി നോക്കണം. അപ്പോൾ മുറ്റത്തൊരു കുഞ്ഞു കറിവേപ്പില മരമുണ്ട്, അതുമ്മലൊന്ന് പോയി നോക്കട്ടെ വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് നമ്മളെ പാപ്പുമോൾ പുറത്തേക്ക് നോക്കി ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ ഓളെ ഒന്ന് കുഞ്ഞു വീഡിയോ എടുത്ത് എല്ലാവരെയും ഒന്ന് കാണിക്കാൻ വിചാരിച്ചതാട്ടോ. അപ്പോൾ നമ്മളെ മരത്തുമ്മലുള്ള ഇലയമ്മിലേക്ക് നോക്കിയപ്പം ഇലയ്ക്കൊക്കെ ഒരു മഞ്ഞ കളറ്. അപ്പോൾ ഞാനത് വേണ്ടാന്ന് വെച്ച് നേരെ അടുക്കളയിലേക്ക് തന്നെ പോന്ന്. അപ്പോൾ ഉള്ളതുകൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിക്കാൻ കേട്ടോ. അപ്പം ഇന്ന് സ്പെഷ്യൽ ഉപ്പുമാവൊന്നുമല്ല, ഉള്ളിയും പച്ചമുളകും വെളിച്ചെണ്ണയും കടുകും മാത്രം ഇട്ടിട്ടുള്ളൊരു ഉപ്പുമാവാട്ടോ. അപ്പോൾ അതിന് അതിൻ്റേതായ ടേസ്റ്റേ ഉണ്ടാവുള്ളൂ, ബാക്കി സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നൊന്നും ഞാൻ പറയില്ല. ചായൻ്റെ കൂടെ കടിയായിട്ട് കൂട്ടാ അത്ര മാത്രമേ ഉള്ളൂ. കാരണം പീടികയിൽ പോകാനായിട്ട് ഇപ്പം ആരും എണീ എണീച്ചിട്ടില്ല. അബി ഉത്സവമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കിടന്നുറങ്ങുകയാണ്. അനീഷേട്ടന് പിന്നെ അമ്മയ്ക്ക് മരുന്ന് വാങ്ങാൻ വേ പോകാൻ വേണ്ടിയിട്ടൊക്കെ റെഡി ആവുകയാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു പീടികയിൽ പോക്കൊന്നും നടക്കൂല. പിന്നെ ഇതാ ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കാൻ തന്നെ അങ്ങോട്ട് നിന്നിട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് കൊടുത്ത് കടുകൊക്കെ പൊട്ടീന് ഉള്ളിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് വഴറ്റിയെടുത്തിട്ട് കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടൊന്ന് വഴറ്റി കൊടുക്കുക. കാരണം ഉള്ളി വേഗം ഒന്ന് വാടി കിട്ടുമല്ലോ, അങ്ങനെയാണല്ലോ ചെയ്യലേ. ഞാൻ അങ്ങനെ ചെയ്യലുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നും ഞാൻ ചെയ്ത് അങ്ങനെ തന്നെ. അപ്പോൾ വേഗം ഉള്ളിയൊക്കെ വഴറ്റിയെടുത്താൽ നമുക്ക് ഉപ്പുമാവ് വേഗം സെറ്റാക്കി അനുസരിച്ച് ചായ കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിക്കുകയാണ്. അമ്മയ്ക്കുള്ള മരുന്ന് തീർന്നിട്ട് രണ്ട് ദിവസമായി നമ്മിങ്ങനെ പറയുന്നുണ്ട്. അപ്പം മരുന്ന് വാങ്ങി കൊണ്ടുവരണം, അതിന് കുറച്ച് ദൂരം പോവുക വേണം. ഞങ്ങളെ നാട്ടിലൊന്നും ആ മരുന്ന് വല്ലാതെ കിട്ടൂല. അപ്പോൾ കുറച്ച് ദൂരം പോവണം, അതിന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ ഞാൻ ഉപ്പുമാവിൻ്റെ ഉള്ളിയൊക്കെ വഴന്നേരം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ആ വെള്ളത്തിലേക്ക് പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്ത്, കാരണം റവ ഇട്ട് വരുമ്പോൾ റവയിലേക്കും പിടിക്കാൻ മാത്രമുള്ളൊരു ഉപ്പ് വേണ്ടേ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടോ. അപ്പോൾ നമ്മളെ വെള്ളം സൂപ്പറായിട്ട് തിളച്ചിനെ. ഇനി ഈ തള നല്ലോണം ഒന്ന് സെറ്റായാൽ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ റവ ഇട്ട് കൊടുത്തിട്ടോ. എന്തായാലും റവേൻ്റെ ഉപ്പുമാവ്, ഈ റവ വറുത്തിട്ടുള്ള ഈ ഉപ്പുമാവ് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് എന്താ പറയുക, ഞായറാഴ്ചകളിലൊക്കെ ഞാൻ അധികം ഇങ്ങനെ ഉണ്ടാക്കലൊക്കെ ഉണ്ട്. അപ്പം മക്കൾക്ക് വലിയൊരു ഇഷ്ടമല്ല, എന്നാലും ഞാൻ ഉണ്ടാക്കും കേട്ടോ. ഞായറാഴ്ചയെങ്കിലും വേറൊരു എന്താ പറയുക ഒരു സിമ്പിളായിട്ടുള്ള കടി ആയിക്കോട്ടെ വിചാരിച്ചിട്ടാട്ടോ. അപ്പം അബിക്കും നന്ദുവിനൊന്നും വലിയ താല്പര്യമില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കീന്ന്. അപ്പോൾ ഓർക്ക് ഇനിയിപ്പം വേറെ എന്തെങ്കിലും വാങ്ങേണ്ടി വരും എന്തായാലും. എൻ്റെ ചേട്ടൻ പറയുന്നുണ്ട് മക്കൾ തിന്നലുണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പം തിന്നും ചിലപ്പം തിന്നൂല, അങ്ങനത്തെ ഒക്കെ ഒരു അവസ്ഥ കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി ഇളക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചോണ്ട് തന്നെ കൂടുതലായിട്ട് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല കേട്ടോ. വെള്ളം ഏറിയിട്ടോ ഒന്നുമില്ല, അതിലേക്ക് പാകമായ വെള്ളമാണ് കേട്ടോ. അതുകൊണ്ട് ഉപ്പുമാവ് നല്ല മണിമണിയായിട്ട് നിൽക്കും. അപ്പോൾ നല്ല സൂപ്പർ ഉപ്പുമാവായിട്ടോ. ഇതിലേക്ക് നല്ല മത്തിക്കറി ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ആ മത്തിക്കറി ഒന്ന് ചൂടാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ആ മത്തിക്കറി ഒന്ന് ചൂടാക്കി എടുക്കണം. നായ്ക്കുട്ടികൾക്ക് പിന്നെ കറി ചൂടാക്കുന്നുണ്ട്. അനീഷേട്ടന് കടി വാങ്ങിയിട്ട് വരണം അവർക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അതായി രണ്ടും ഞാൻ ഗ്യാസുമ്മൽ വെച്ചിന് കേട്ടോ, രണ്ട് ചീനച്ചട്ടിയിലാക്കിയിട്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അതാ നല്ല കട്ടൻ ചായ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതാ അതൊന്ന് മധുരമിട്ട് വെക്കണം. ഈ ഒരു പാത്രത്തിൽ നമ്മൾ മധുരമിട്ട് വെച്ചാൽ ചായ കുടിക്കാൻ എണീക്കുമ്പം ഓർക്ക് ആവശ്യമുള്ള അത്ര എടുത്ത് കുടിക്കാമല്ലോ. മക്കൾ എണീച്ചിട്ടൊന്നുമില്ല. അത് മോക്കൊന്ന് ട്യൂഷൻ ഉണ്ട്, പക്ഷേ ഞാൻ പോവില്ല അമ്മേ, ഇന്ന് കുറച്ച് നേരം വരെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എന്നാൽ അവിടെ കിടന്നോട്ടേ വിചാരിച്ചിട്ടോ സത്യത്തിൽ. അപ്പം നാളെയും കൂടി കഴിഞ്ഞാൽ പ്ലസ് വണ്ണിൻ്റെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് അവൾക്ക് സ്കൂളും പൂട്ടാനായല്ലോ, ഒരു പരീക്ഷയും കൂടി ഉണ്ടെന്നാണ് തോന്നണത്. അതും കഴിഞ്ഞ് പിന്നെ ട്യൂഷനും കഴിഞ്ഞ് സ്കൂളൊക്കെ പൂട്ടി ഇനിയിപ്പം പ്ലസ് ടുവിലേക്കൊക്കെയാണ്. അതിന് കുറച്ച് മാസങ്ങളൊക്കെ ഇനിയിപ്പം പൂട്ടുമല്ലോ, രണ്ട് മാസമൊക്കെ പൂട്ടുമല്ലോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ ദാ ആളൊക്കെ കിടന്നുറങ്ങി തന്നെയാണ്. അപ്പോൾ ഞാൻ ചായ ഒന്ന് മധുരമിട്ട് വെച്ച്. അപ്പോൾ ഞാൻ ഈ അടുക്കളയിൽ നിൽക്കുമ്പം പുറത്ത് കുറേ ആൾക്കാർ വന്ന് നിൽക്കും കേട്ടോ. കണ്ടോ, ഇവരാണ് ഏത് നേരവും വന്നിങ്ങനെ കരയും കേട്ടോ പാവങ്ങൾ. അപ്പോൾ കടിയായിട്ട് വേണം ഓർക്കും കൊടുക്കാൻ. അപ്പോൾ അതിന് വേഗം ഒന്ന് വളവ് പോയിട്ടതാ പൊറോട്ടയൊക്കെ വാങ്ങി വന്നിണ്. അതിൻ്റെ ഇടയിൽ ഞാൻ അനീഷേട്ടന് ചായ കൊടുത്ത് അനീഷേട്ടൻ മരുന്നൊക്കെ പോയി വാങ്ങി വന്ന് സാധനങ്ങളൊക്കെ പോയി വാങ്ങി വന്ന് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് തിരുമ്പലൊക്കെ കഴിഞ്ഞ് ഇതാ കയറി വന്നപ്പം അനീഷേട്ടൻ കുറച്ച് ഉള്ളിയൊക്കെ അരിയണ ഒരു ഇതിലാട്ടോ. അപ്പം ഞാൻ ചോദിച്ചു ഇന്ന് എന്താ ഉണ്ടാക്കണമെന്ന് ചോദിച്ചപ്പം ഇന്ന് നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അനീഷേട്ടൻ തന്നെ ഉള്ളിയും തക്കാളിയൊക്കെ അരിയാണ്. അപ്പം ഇതൊക്കെ കുറേ നേരെ മുന്നേ പോയി വന്നതാണ് കേട്ടോ ആൾ. പീടികയിലും മരുന്ന് വാങ്ങാനൊക്കെ പോയി വന്നതിൻ്റെ ശേഷം എടുത്ത വീഡിയോ ആണ്. അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. അപ്പോൾ അതാ നന്ദമോൾ എണീച്ച് വന്നിട്ട് ചായ കുടിക്കാൻ നോക്കിയതാണ്. അപ്പോൾ ഒരു ഗ്ലാസ് എടുത്തപ്പം ഗ്ലാസ് മേശമേൽ തന്നെ വീണ് പൊട്ടിട്ടോ. അപ്പം അതൊക്കെ പെറുക്കിയിടാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പം ഞാൻ പെറുക്കൂല അമ്മ, എനിക്ക് പേടിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അനുശേട്ടൻ ഇത് എങ്ങനെ പൊട്ടിയതാന്ന് ചോദിച്ചപ്പം പൊട്ടിയ രീതികൾ ആംഗ്യം കാട്ടി കൊടുക്കുക കേട്ടോ ആൾ. അപ്പം പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, പൊട്ടാനുള്ളത് പൊട്ടിയില്ലേ. അപ്പോൾ ആൾ ഒരു പൊറോട്ടയും മത്തിക്കറി എടുത്തിന് കേട്ടോ. അപ്പം ഉപ്പുമാവ് വേണ്ട പറഞ്ഞേ. അപ്പോൾ ഓർക്കും കൂടി പൊറോട്ട വാങ്ങി ചേട്ടൻ. അപ്പോൾ ഇനി ഓരും അത് കുടിക്കട്ടെ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ അവിടെ അരിഞ്ഞ് വെച്ചിന് കേട്ടോ. ഇനി അതിലേക്ക് പച്ചമുളക് ചതയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം ചിക്കനൊന്ന് കഴുകട്ടെ വിചാരിച്ച്. അമ്മ ചിക്കനിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ്. ഇനി ഞാൻ വേഗം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കട്ടെ. അപ്പോഴേക്ക് ഇതാ ചീനച്ചട്ടിയിൽ നെയ്യൊക്കെ ഒഴിച്ച് സെറ്റായിന്. ചേട്ടൻ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്ന് എല്ലാ പണിയും കൂടി ഞാൻ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞതാട്ടോ ചേട്ടൻ. പഞ്ചേട്ടൻ്റെ ഒരു ടേസ്റ്റിൽ ഉണ്ടാക്കുകയാണ് ബിരിയാണി. അപ്പോൾ അത് ഞങ്ങൾ ഞങ്ങളേതായ ഒരു രീതിക്കാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വലിയ സ്പെഷ്യലിസ്റ്റും കാര്യങ്ങളൊന്നും അല്ലല്ലോ അല്ലേ. അപ്പോൾ എന്ത് ഞങ്ങൾക്ക് അഞ്ചാൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ബിരിയാണിയാണ് ചേട്ടൻ ഉണ്ടാക്കണത്. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല മൊരിയിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നെയ്ച്ചോറും കോഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്കത് ഇതിനെക്കാട്ടും കൂടുതൽ നല്ലൊരു ഇഷ്ടമാണ്. അപ്പോൾ പറഞ്ഞു വേണ്ട, ഏതായാലും ബിരിയാണി തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞപ്പം പിന്നെ അതിന് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ആ എന്നാൽ അത് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ദാ അതിൻ്റേതായ നല്ല തകൃതിയായ പണിയിലാണ്. അപ്പം മൂപ്പരന്നെ എല്ലാം ചെയ്തു തന്നോളൂ കേട്ടോ. കൂടെ കൂടി സഹായിക്കാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ ഒരു പ്രശ്നമുള്ള കാര്യമില്ല. മൂപ്പർക്ക് ഇങ്ങനെ കൂടെ നമ്മൾ കൂടി കൊടുത്ത് ഓരോ പണികൾ ചെയ്തു കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിങ്ങനെ കട്ടയ്ക്ക് പിന്നാലെ തന്നെ എല്ലാ കാര്യങ്ങളും സഹായിച്ചെടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ നന്ദുമോള് നന്ദുമോളെ കൊണ്ട് കഴിയുന്ന പണികളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയായിട്ട് ഞങ്ങൾ ഞങ്ങളേതായിട്ടുള്ള കാര്യങ്ങൾ സൂപ്പറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ഉള്ളി വഴറ്റിയോണ്ട് തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി വേറെ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനവിടെ സ്റ്റാൻഡിൽ ക്യാമറ ഒക്കെ വെച്ച് കൊടുത്തിട്ട് നിങ്ങൾ ഉള്ളി വാട്ടിക്കോളി എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. അപ്പം ഭയങ്കര മടി കേട്ടോ. ഈ ഓഫാക്കിക്കോ ഓഫാക്കിക്കോ എന്നൊക്കെ പറഞ്ഞാൽ പറഞ്ഞു വേണ്ട അവിടെ നിൽക്കട്ടെ, നിങ്ങൾ നല്ല അധ്വാനിക്കണത് എല്ലാവരും കണ്ടോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് എടുക്കുകയാണ് കേട്ടോ കാര്യം. എന്തുതന്നെയായാലും അപ്പോൾ അഞ്ചേട്ടനോട് ഞാൻ കുറേ ദിവസമായിട്ട് പറയണത് നെയ്ച്ചോറും കോഴി ഉണ്ടാക്കാമെന്നാണ്. പക്ഷേ ഇതാണിപ്പം ഉണ്ടാക്കണത് കേട്ടോ, ബിരിയാണിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ ചൂട് കാലം തന്നെ ആയതുകൊണ്ട് ബിരിയാണിയൊക്കെ തിന്ന് നിൽക്കുകയെന്ന് പറയുന്നത് കുറച്ച് റിസ്ക് പിടിച്ചൊരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ക്ഷീണം വരും നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ ഇത് തിന്നുകയാണെങ്കിൽ. എന്നാലും മക്കൾക്കൊരു സന്തോഷമല്ലേ. ഞങ്ങളൊരുപാട് നാളുകളായിട്ട് ഇപ്പം ബിരിയാണി ഉണ്ടാക്കിയിട്ടൊക്കെ, പിന്നെ അമ്മയ്ക്ക് സുഖമില്ലാണ്ടായതിന് ശേഷമൊന്നും ഞങ്ങൾ അങ്ങനെ ബിരിയാണിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കലൊന്നുമില്ല. അല്ലെങ്കിൽ എല്ലാ ഞായറാഴ്ചകളിലും ബിരിയാണി ഉണ്ടാക്കലുണ്ട് കേട്ടോ സത്യം പറയുക വെച്ചാൽ. ഇപ്പം ഞങ്ങൾ ആ കാര്യങ്ങളൊക്കെ വിട്ടിട്ട് കുറേ ദിവസങ്ങളൊക്കെ ആയി. അപ്പം ഇന്ന് എന്തായാലും ഇന്നലെ ഒരു പൂതി പറഞ്ഞതല്ലേ വിചാരിച്ചിട്ട് ചേട്ടാ അമ്മയ്ക്ക് മരുന്നൊക്കെ വാങ്ങി വരുമ്പം അത് വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ചിക്കൻ ഒന്ന് വാങ്ങാന്നൊക്കെ പറഞ്ഞതാണ്, കറി ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞതാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി കുറച്ച് അരിയും കൂടി വാങ്ങിയാൽ ബിരിയാണി ആക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആൾ കൊണ്ടുവന്നത്. എന്തായാലും സംഭവം അത്ര വരെയൊക്കെ എത്തിയിട്ടോ. ഇനി ഇതിൻ്റെ പണികൾ ഫുള്ളായിട്ടൊന്ന് തീരണം. അപ്പോൾ ഉള്ളി മൊരിഞ്ഞ് വരുന്നുണ്ട് വാ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല സൂപ്പറായിട്ട് മൊരിഞ്ഞ് വന്നിണ്, നല്ല കളറായി വന്നിണ് കേട്ടോ. അപ്പോൾ ഇനി ആ ഉള്ളി ഇതൊന്നൊന്ന് കോരി എടുത്താൽ നല്ലൊരു ഇതായല്ലോ അല്ലേ. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ട് വന്നിണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല ഉഷാറിൽ ചെയ്യും കേട്ടോ ആൾ. അതിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, സൂപ്പറായിട്ട് ചെയ്യും എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കണം അല്ലേ. ഇത് വാടി റെഡിയായിട്ട് അപ്പോൾ ഇത് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് വേണം മുന്തിരിയും അണ്ടിപ്പരിപ്പും ഇടാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് ചേട്ടൻ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ലോണം മൊരിഞ്ഞിന് കേട്ടോ. ഓവർ കളറ് ആയിട്ടുണ്ടെങ്കിൽ എന്തോ കരിഞ്ഞ പോലെ ആയിരിക്കൂലേ, അതുകൊണ്ട് ഇങ്ങനെ മൊരിഞ്ഞ ആ ഒരു രീതിക്ക് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്യുക, എന്നാലും കാണിച്ചു തരേണ്ടതെന്നേ ഉള്ളൂ കേട്ടോ. നമ്മളൊരു കൊച്ചു കുടുംബത്തിലൊരു ബിരിയാണി ഉണ്ടാക്കണത് എല്ലാവർക്കും കാണിച്ചു തന്നേന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു പൂതിയല്ലേ അല്ലേ, എല്ലാവർക്കും ഉണ്ടാവില്ലേ ഇങ്ങനെ ഒരു പൂതിയൊക്കെ, ഇടയ്ക്കൊക്കെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് തിന്നണം എന്നുള്ളത്. അങ്ങനത്തെ ഒരു കുഞ്ഞു പൂതി ഞങ്ങൾക്കും ഉണ്ടെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ചേട്ടൻ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇതിലിട്ടിട്ട് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ എനിക്ക് കുറേ പണികൾ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാനിത് വീഡിയോ എടുക്കാനും ഓടി വരും, അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ. കാരണം നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കേട്ടോ. കാരണം എന്താ ഇടുക എന്താ ഇടുക എന്ന് വെച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് അങ്ങനെ വിഷമിക്കണ ഒരു ഇതുണ്ട്. കാരണം രാവിലെ പ്രത്യേകിച്ചും രാവിലെ എല്ലാ പണികളും കഴിയും, പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാൻ പറ്റണില്ല. ചേട്ടൻ നേരത്തെ പോകും, അങ്ങനെയൊക്കെയുള്ള ഓരോരോ ഇതായിട്ട് നമുക്ക് പറ്റണില്ല കേട്ടോ. ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് വീഡിയോ എടുക്കാനൊക്കെ ഒരുപാട് സമയം വേണം. അതുകൊണ്ട് അതിന് ഞാൻ നിന്നിട്ടില്ല രണ്ട് മൂന്ന് ദിവസമായിട്ട്. അതുകൊണ്ട് നമ്മളെ വീഡിയോയും മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും വീഡിയോ എടുത്തേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാനിതാ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വേവിക്കുന്നത് വരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നതാട്ടോ. എൻ്റെ പണി അവിടെ ഇട്ട് വെച്ചിട്ട് അപ്പം ചേട്ടൻ പറയുന്നുണ്ട്, ഈ എന്നാൽ എൻ്റെ പണി നോക്കിക്കോ, ഇത് ഇവിടെ നിന്ന് ആയിക്കോളും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞ എല്ലാം ചേട്ടാ വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് <laughs> വീഡിയോ എടുക്കുകയാണ്. അങ്ങനെ അതും സെറ്റായിട്ടോ ചേട്ടാ അത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇന്ന് ഫുള്ള് മൂപ്പർ തന്നെയാണ് ഇതിൻ്റെ ഒരു പണി. എന്നാലും ഇമ്പക്ക് ഇവരെ പുറകെ നടന്നു കൊടുക്കണ്ടേ, അതല്ലേ. ഇവരെ ഒറ്റയ്ക്ക് അടുക്കളയിലാക്കിയാൽ പിന്നെ ആ അടുക്കള പറയണ്ട, അതുകൊണ്ട് കൂടെ തന്നെ നിന്ന് കൊടുക്കണം. എന്നാലും അങ്ങനെ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നും ആക്കിയിടൂല കേട്ടോ. എന്നാലും നമ്മളെ അടുക്കള ഒരു കുഞ്ഞു അടുക്കളയാണ്, അതിൻ്റേതായ സൗകര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് പാത്രങ്ങൾ അവിടെയും ഇവിടെയൊക്കെ ഈ ഒരു പാചകത്തിന് സമയത്ത് ഉണ്ടാകും. അതൊക്കെ നമ്മളിത് കഴിഞ്ഞാൽ വൃത്തിയാക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ആരും തന്നെ വിചാരിക്കേണ്ട എല്ലാം പരന്ന് കിടക്കുകയാണോ കിടക്കുകയാണല്ലോ എന്നുള്ളത്. കാരണം നമുക്ക് വേറെ സ്റ്റോർ റൂമോ കാര്യങ്ങളോ വർക്ക് ഏരിയ അങ്ങനെയൊന്നുമില്ല, ഈ ഒരു കുഞ്ഞു അടുക്കള മാത്രമേ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇതിൽ വെച്ചുള്ള സൗകര്യം മാത്രമേ ഉള്ളൂ. അത് അത് എന്താ പറയുക, അത് അതിൻ്റെ രീതിക്ക് മാത്രമേ ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം ചതയ്ക്കുന്നുണ്ട്. അവിടെ വെളുത്തുള്ളി ചതയ്ക്കുകയാണ്, ഇപ്പം ഇഞ്ചി ചതച്ചിന്, പച്ചമുളക് ചതച്ചിന്. അപ്പോൾ ഡൈനിങ് ഹാളിലെ മേശമിലേക്ക് മിക്സി എടുത്തുകൊണ്ട് പോയിട്ട് അത് ചെയ്യണത്. അടുക്കളയിൽ ഓളും കൂടി വന്ന് നിന്നാൽ സ്ഥലം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വെച്ച് കൊടുത്തതാട്ടോ. അപ്പോൾ അതൊക്കെ ആൾ ചതച്ചിന്. ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഉറങ്ങി എണീച്ച് വന്ന് ചായക്കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പം ഈ ഒരു പണിക്കൊക്കെ നിന്നതാണ് ആൾ, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പം അതങ്ങനെ സെറ്റായി, ഓളെ കൊണ്ട് അതങ്ങോട്ട് കഴിഞ്ഞ്, അല്ലെങ്കിൽ ഇപ്പം ഞാനും അതന്നെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അബി എണീച്ച് കുളിയും പല്ലേക്കലും ദാ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഓൻ ഫ്രണ്ട്സുകൾ വിളിച്ചപ്പം താഴേക്ക് പോവാട്ടോ. താഴേക്ക് പോവുക പറഞ്ഞാൽ ഞങ്ങളൊരു പറമ്പിൻ്റെ മുകളിലേക്കായിട്ടാട്ടോ താമസം. അപ്പോൾ അതായത് റോഡ് ഇങ്ങനെ ഇറങ്ങി പോവണം കേട്ടോ, കുറച്ച് ഇങ്ങനെ ഒരു ഇറക്കമാണ്. അപ്പോൾ ഞങ്ങൾ താഴേക്ക് പോവുക താഴേക്ക് പോവുക എന്നാട്ടോ പറയുക. അപ്പോൾ ഓൻ്റെ ഫ്രണ്ട്സുകളെ വീടൊക്കെ അത് ഒരു മൂന്നാല് വീട് അപ്പുറമാണ്. അപ്പോൾ ഓൻ അങ്ങോട്ട് പോയി ഓര് വിളിച്ചപ്പം അപ്പം ചേട്ടാ അടുക്കളയിൽ ഇതാ നല്ല തകൃതിയായ പണി.
ചോറിനുള്ള വെള്ളം വെച്ചിന് കേട്ടോ. ചോറിനുള്ള വെള്ളം എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ബിരിയാണി ദമ്മിടുക, അങ്ങനെയാണ് ചെയ്യണത് കേട്ടോ. അപ്പം ഉള്ളി മൊരിച്ചെടുത്ത നെയ്യിൻ്റെത് ഡാൽഡ ചെമ്പട്ടിയിലേക്ക് ആക്കിന് കേട്ടോ. നമ്മളത് ചെമ്പട്ടി നമ്മളെ സ്വന്തം തന്നെയാണ്. പക്ഷെ വല്ലാതെ കനമൊന്നും ഇല്ലാത്തൊരു ചെമ്പട്ടി ആയതുകൊണ്ട് തന്നെ ഇറച്ചി ഞാൻ കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ കനം കുറ കൂടുതലുള്ളതാണെങ്കിൽ നമുക്ക് ഇറച്ചി ഇതിൽ തന്നെ ഇട്ട് ദമ്മിട്ടാൽ നല്ലോണം വെന്ത് കിട്ടും. പക്ഷെ അത് കനം കുറവ് ചെമ്പട്ടി ആയതുകൊണ്ട് കുക്കറിലിട്ടൊന്ന് വേവിച്ചതിൻ്റെ ശേഷം നമ്മൾ ദമ്മിടാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ചെമ്പട്ടിൻ്റെ അടിയും കരിയും ഇറച്ചി വേവാത്ത പോലെ ആവും ചെയ്യും. അപ്പോൾ ഞങ്ങൾ സിമ്പിളായിട്ട് ചെയ്യൽ ഇങ്ങനെയാണ് കേട്ടോ. കാരണം ചെറിയ ഒരു ഇതല്ലേ, അടി ഭയങ്കര കനമില്ലാത്തൊരു സൈസാണ്. അതുകൊണ്ട് ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യൽ കേട്ടോ. അപ്പോൾ പുറമെ ആർക്കും കൊടുക്കാനല്ലല്ലോ, നമുക്ക് കൊടു നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. അതുകൊണ്ട് ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതാ സൂപ്പറായിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ള പരിപാടിയാണ്. പുറത്ത് അടുപ്പ് ഉണ്ടാക്കുക വേണമെങ്കിൽ, പക്ഷെ അതൊക്കെ ഉണ്ടാക്കി കത്തി പിടിച്ച് വരുമ്പോഴേക്ക് ഒരുപാട് സമയമാകും. പിന്നെ ഇതാകുമ്പോൾ നല്ല ഉഷാറായിട്ട് കത്തും ചെയ്യും, നല്ല ചൂടും കിട്ടും. അതുകൊണ്ട് ഈ ചെമ്പട്ടി ഇതിൻ്റെ മുകളിൽ ഒതുങ്ങും ചെയ്യും. അതുകൊണ്ട് ഇവിടെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പം വിഷുവിന് ചേട്ടൻ്റെ ഫാമിലിയൊക്കെ ചിലപ്പോൾ ഇങ്ങോട്ട് വരും, പെങ്ങന്മാരും എല്ലാവരും വരും എന്നാണ് തോന്നണത്. അപ്പം നമുക്ക് പുറത്തൊക്കെ വെച്ചിട്ട് സൂപ്പറായിട്ട് ഉണ്ടാക്കാം. കാരണം എല്ലാവരും പാടെ കൂടി നമുക്ക് അടുപ്പത്ത് ഉണ്ടാക്കലൊന്നും നടക്കൂല, അത്ര പോരാ എല്ലാവരും കൂടുമ്പം. അപ്പോൾ ഞങ്ങൾ പുറത്ത് വെച്ചിട്ടൊക്കെ തന്നെ ഉണ്ടാക്കേണ്ടി വരും. എല്ലാവരും വരുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പാപ്പുമോളുണ്ട് ഇവിടെ, അഞ്ചേട്ടാ അവിടെ പണിയിലാണ് കേട്ടോ. നന്ദുമോൾ ഇവിടെ മല്ലിച്ചപ്പൊക്കെ അരിയണുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ഇങ്ങോട്ട് പോന്നതാണ്. അപ്പം അഞ്ചേട്ടൻ തക്കാളിയൊക്കെ എടുത്തിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ അത്യാവശ്യത്തിന് വാടീന്. ഇനി പിന്നെ ദമ്മിടുമ്പോൾ ഉഷാറായിട്ട് സെറ്റായിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അതൊന്ന് വഴറ്റിയെടുക്കണമൊക്കെ നോക്കുകയാണ്. സൂപ്പറായിട്ട് വഴന്ന് വരുന്നുണ്ട്. ആ ഡാൽഡയിൽ തന്നെ ഉഷാറായിട്ട് വേവിച്ചെടുത്താൽ നല്ലൊരു മണവും വരുന്നുണ്ട് കേട്ടോ. സംഭവം സത്യത്തിൽ ചേട്ടൻ പറയുന്നുണ്ട് ബിരിയാണി ഉണ്ടാക്കണത് നോക്കി പഠിക്കും നോക്കി പഠിക്കുന്നു. പക്ഷേ എനിക്ക് വലിയൊരു എക്സ്പീരിയൻസ് ഒന്നും പോരട്ടോ ഈ ഒരു കാര്യത്തിൽ. അതുകൊണ്ട് ഞാൻ ഇതിന് നിൽക്കലില്ല സത്യം പറയുക. ചേട്ടൻ തന്നെയാണ് ചെയ്യൽ. അപ്പോൾ അതാ അതിലേക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പച്ചമുളക് ഇട്ടിട്ടൊന്ന് നല്ലോണം വഴറ്റിയെടുക്കണ്ട്. അതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പം മൂപ്പര് ചെയ്യണ കാര്യങ്ങൾ പിന്നെ അത് അതിൻ്റേതായ രീതിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കൂടുതൽ പറഞ്ഞു കൊടുക്കാനൊന്നുമില്ല. കാരണം ഇതിലേക്ക് വല്ലാതെ പറഞ്ഞു കൊടുക്കാനായിട്ട് എനിക്കറിയൂല കേട്ടോ. അപ്പം ഞാൻ അപ്പുറത്ത് ചെമ്പ് അടുപ്പത്ത് ചെമ്പൊക്കെ വെച്ചിട്ട് അരി വേവിക്കാനുള്ളൊരു പ്ലാനിങ്ങിലാണ് കേട്ടോ. ഇതിവിടെ നല്ല മസാല വഴന്ന് വരുമ്പോഴേക്കും അവിടെ അരി ഒന്ന് വേവിച്ചാൽ ഇങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതിയല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാണ് ഞങ്ങൾ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഇറച്ചി ഇതിൽ കിടന്നിട്ട് വെന്ത് കിട്ടാൻ പ്രയാസമാണ്. അപ്പം ഇറച്ചി നല്ല സൂപ്പറായിട്ട് ഞാൻ കുക്കറിലിട്ട് വേവിക്കുന്നുണ്ട്. അത് ബ്രോയിലർ അല്ല കേട്ടോ, ലഗോണാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒന്ന് വെന്ത് കിട്ടും വേണം. അതുകൊണ്ട് ഞാൻ നല്ല ഉഷാറായിട്ട് വേവിക്കാൻ വെച്ചിന്. അപ്പം ചേട്ടൻ എല്ലാ മസാലയും കൂടി കൂടെ കൂട്ടിയിട്ടിട്ട് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരു പ്രത്യേക ഇത് തന്നെയാണല്ലേ, നല്ല സൂപ്പറായിട്ടൊന്ന് വഴന്ന് കിട്ടിയാലേ നമുക്ക് ബിരിയാണിയിലേക്ക് നല്ല സൂപ്പർ മസാല കിട്ടുള്ളൂ. അപ്പം ചേട്ടൻ എപ്പോഴും പറയും ഉള്ളി നല്ലോണം വാടണം, അല്ലെങ്കിൽ ഉള്ളി കടിക്കും എന്നറിയും കേട്ടോ. അത് സത്യം തന്നെയാണ്. ഉള്ളി നല്ലോണം വാടിയാലേ നല്ലൊരിത് കിട്ടുള്ളൂ.
അപ്പം ആ ഒരു വഴറ്റൽ തന്നെയാണ് കേട്ടോ. ഞങ്ങൾ അടുക്കളയിൽ നല്ലോണം പുക അങ്ങോട്ട് പുറത്തേക്ക് എടുക്കും കേട്ടോ. പുകക്കുഴൽ നന്നാക്കായിട്ടൊന്നുമല്ല, ഞങ്ങൾ ഇടയ്ക്ക് നന്നാക്കി കൊടുക്കണതാണ് കേട്ടോ. പക്ഷേ പുക നല്ലോണം ഉള്ളോട്ടേക്ക് എടുക്കണോണ്ടാണ് അടുക്കളേൻ്റെ ചുമരൊക്കെ അങ്ങനെ ആയത് കേട്ടോ. പറയുമ്പം ഇപ്പോൾ ഒരു ഏഴ് വർഷമായിട്ടേ ഉള്ളൂ ഞങ്ങളിതിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ അടുക്കളേൻ്റെ കളറാകെ മാറിയാണ് കേട്ടോ. ഇനി അതൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഒന്നും നടക്കാത്തൊരു സാഹചര്യം ആയതുകൊണ്ടാണ് ഇപ്പം അതൊക്കെ അങ്ങനെ തന്നെ അവിടെ ഇട്ടേക്കണത്. എന്തായാലും അടുക്കളയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. കഴിയുമ്പം എല്ലാം ഒന്ന് ചെയ്യണം എന്നുണ്ട്. പിന്നെ പറ്റുമെങ്കിൽ പുറത്തേക്ക് അടുക്കള എടുക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. പക്ഷേ ഇപ്പോഴത്തെ ആ ഒരു ഗതി നമുക്ക് നടക്കണ കാര്യമില്ല. അതുകൊണ്ട് അതൊക്കെ മറന്നു കളയാണ്. ഉള്ള സൗകര്യത്തിൽ ജീവിക്കാൻ പഠിച്ചോണ്ട് ഇതൊക്കെ മതിയെന്നും വിചാരിക്കും. പക്ഷെ പുറമേ നിന്ന് ഒരാൾ കാണുമ്പോൾ പുക ഇങ്ങനെ നിറയണതായിട്ടാണ് കാണുക കേട്ടോ. പക്ഷെ അതൊന്നും കാര്യമില്ല. ആൾക്കാരെ ബോധിപ്പിച്ചിട്ടൊന്നും നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ അല്ലേ. നമ്മളുള്ള സൗകര്യത്തിലല്ലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ആ ഒരു സൗകര്യത്തിൽ നല്ല ഉഷാറായിട്ട് ഞങ്ങൾ ജീവിക്കുകയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ തന്നെയാണ് ധാരാളമാണ്. ഒന്ന് കൂടുതൽ ചിന്തിക്കുമ്പം നമുക്ക് ഇതൊക്കെ ധാരാളമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ മതി. അപ്പം സിമ്പിളായിട്ടുള്ളൊരു കുഞ്ഞടുക്കള, അതിൽ പെരുമാറാൻ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് നന്ദമോളും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ അനുചേരണം. അപ്പം അത് മതി. എന്നാലും ഒന്നും കൂടി ഒന്ന് എന്താ പറയുക, ഒന്ന് വൈറ്റ് വാഷൊക്കെ ചെയ്ത് സൂപ്പറാക്കാൻ ആഗ്രഹമുണ്ട്. അതൊക്കെ ചെയ്യണം, ആയിട്ടില്ല. ഒരു സമയമാവട്ടെ, അതിനൊക്കെ ഒരു സമയമുണ്ടല്ലോ അല്ലേ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ മസാല ഒക്കെ സൂപ്പറായിട്ടതാ എൻ്റെ ചേട്ടൻ അടിപൊളിയാക്കി എടുത്താണ് കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തണേ, വെന്തിന് ഉഷാറായിട്ട് ചിക്കൻ. അപ്പം ഇനി ഒരു തുള്ളിയും കൂടി ഒരു ഇതുണ്ടല്ലോ, അത് പിന്നെ നമ്മളിതിൽ ദമ്മിട്ട് വെക്കുമ്പോൾ സൂപ്പറായിട്ട് നല്ലോണം വെന്തോളും. അപ്പം ഞാൻ ആ ഒരു വേവ് അനുസരിച്ചാണ് കേട്ടോ കുക്കറിൽ നിന്ന് എടുത്തത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഈ പാകം വേവാണത്, ഇനി ഇതിൽ കിടന്നിട്ട് വെന്തോളും എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സമാധാനമായിട്ടോ. അപ്പോൾ ഞാനതിൽ മഞ്ഞപ്പൊടി ഉപ്പ് മാത്രമാണല്ലോ ചിക്കനിൽ ഇട്ട് കൊടുത്തത്. അപ്പം ചേട്ടൻ പറഞ്ഞത് മാത്രം ഇട്ടാൽ മതി, അല്ലെങ്കിൽ ഞാൻ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ടാട്ടോ വേവിക്കലുണ്ടായിരുന്നത്. അപ്പം ചേട്ടൻ പറഞ്ഞു വേണ്ട, ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ട, അത് നമുക്ക് എന്തായാലും ബിരിയാണിയിൽ കുറച്ച് ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പം പിന്നെ ഞാനത് അതിലേക്ക് ഇട്ട് കൊടുത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളിയായിട്ട് എൻ്റെ ചേട്ടൻ വഴറ്റിയെടുക്കുന്നുണ്ട്. എന്തായാലും ബിരിയാണി തിന്നാനുള്ളൊരാഗ്രഹം കുറേ ദിവസമായിട്ടുണ്ടേനി. എന്നാലും ഇത് ഇത്രയും പെട്ടെന്ന് സാധിക്കുന്നൊന്നും വിചാരിച്ചില്ല. ഞാൻ ഇന്നലെ രാത്രി വെറുതെ ഒന്ന് പറഞ്ഞേ ഉള്ളൂ, നമുക്ക് ഒന്ന് നെയ്ച്ചോറും കോഴി ഉണ്ടാക്കേനില്ലേന്ന്. അപ്പം ഇന്ന് ബിരിയാണി തന്നെ കിട്ടിയിട്ടാ. അതാണ് ആഗ്രഹങ്ങൾ പറഞ്ഞാലൊക്കെ സാധിച്ചു തരും, പക്ഷേ സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആഗ്രഹങ്ങളൊക്കെ മൂടി വെച്ചതാണ് നമ്മൾ. നമുക്കറിയാലോ നമ്മളെ വീട്ടിലെ സാഹചര്യം. അതുകൊണ്ട് ഞാനത് ഒന്നും പറയാതെ വെക്കണതാണ്. പക്ഷെ ഇന്നലെ എനിക്ക് തോന്നി എന്തായാലും കുറച്ച് നെയ്ച്ചോറും കോഴി ഉണ്ടാക്കിയാലോ, അത് നല്ല തിന്നാനൊരാഗ്രഹം കൂടിയിട്ട് കുറേ ദിവസമായി. അപ്പം പറഞ്ഞ ആയിക്കോട്ടെ നാളെ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞതാണ്. ചിക്കൻ എന്തായാലും ഞാൻ വാങ്ങും നാളെയെന്ന് പറഞ്ഞതാണ് ശനിയാഴ്ച അന്ന് ഞാനിത് പറഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചത് ഇന്ന് സംഭവിച്ചെന്ന് തന്നെ പറയാം കേട്ടോ. നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നടത്തി തരാൻ ഒരുപാട് സന്തോഷമേ ഉള്ളൂ, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റണില്ല എന്നേ ഉള്ളൂ എന്ന് എപ്പോഴും ചേട്ടൻ പറയട്ടാ. അങ്ങനെയൊക്കെ ഓരോരോതാണല്ലോ, എല്ലാ മനുഷ്യർക്കുണ്ട് ഓരോരുത്തരുതായതല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അത് അരി ഇട്ട് കൊടുത്തിട്ടോ, വെള്ളം നല്ലോണം തിളച്ചപ്പോഴേ. അപ്പം ചേട്ടൻ പറഞ്ഞു അവിടേക്ക് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തോളാം പറഞ്ഞപ്പം ചേട്ടൻ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് പാകത്തിന്. അപ്പം നമ്മൾ അരിയിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് പാകമാക്കി വെക്കുമല്ലോ. അപ്പോൾ ഞാനതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അരിയിലും ഉപ്പിട്ട് അത് നല്ല ചോറായി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും ഉപ്പ് പിടിച്ച് കഴിഞ്ഞാലേ. അപ്പോൾ നേരെ ഊറ്റിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുമ്പം അതിനൊരു പ്രത്യേകതയാണ്. അപ്പോൾ കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൂപ്പറായിട്ട് പട്ട ഇട്ട് കൊടുക്കണേന്, പക്ഷേ പട്ട പൊടിച്ചതിൽ കുറച്ചധികം കൂടിപ്പോയി. അപ്പം ഇതിലേക്ക് ഇടാനുള്ള കഷ്ണം എടുത്തൊക്കെ മറന്നു പോയിട്ട്. അപ്പോൾ നമ്മളെ ചോറ് ഉഷാറായിട്ട് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കണവരും ഉണ്ടാവും, വേറെ ഏതെങ്കിലും രീതിക്ക് ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ അത് ഞങ്ങളേതായൊരു കുഞ്ഞു രീതിയാണേ. അപ്പോൾ അതാ മസാല നല്ല അടിപൊളിയായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അടി പിടിച്ചു പോയാൽ പോയില്ലേ. അപ്പം ചേട്ടൻ പറയുന്നുണ്ട് ഞാൻ ഇളക്കിക്കോളാം ഇളക്കിക്കോളാം പറഞ്ഞിട്ട് ചേട്ടൻ നല്ല അടി പിടിക്കാതെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അടുപ്പിന് നല്ല ചൂടുള്ളതുകൊണ്ട് തന്നെ അങ്ങനെ അതാക്കുമ്പം എന്താ പറയുക, ഇളക്കാതെ വെക്കുമ്പം പ്രശ്നമാണ്. അപ്പോൾ ചോറ് വേവണ വരെ ഇതൊന്ന് നല്ലോണം മസാല കുഴയട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെച്ചതും. അപ്പം ചേട്ടൻ പറഞ്ഞ് വിറകൊക്കെ അങ്ങോട്ട് എടുത്ത് ഞാൻ മാറ്റി കൊടുത്തിന് കേട്ടോ. ഇനി ഓവർ ചൂടാവണ്ടല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ചോറ് വെന്ത് സെറ്റായിന്. ഇനി ഇതൊന്ന് ഊറ്റിയിട്ട് ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട ഒരു താമസമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ് വേറൊരു പാത്രത്തിലേക്ക് ഒന്നായിട്ട് ഊറ്റിത്തരാം, എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാറപ്പം ചേട്ടൻ പറഞ്ഞ് വേണ്ട, ഇങ്ങനെ തന്നെ മതി, ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യലുണ്ടല്ലോ പറഞ്ഞിട്ട്. അപ്പം എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ചെയ്തോട്ടെ, അനുചേട്ടൻ അനുചേട്ടൻ്റെ രീതിക്ക് തന്നെ ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ തന്നെ എന്താ പറഞ്ഞത് ചെമ്പ് അവിടെ തന്നെ വെച്ച് കൊടുത്തത്. അല്ലെങ്കിൽ ഒരു ഓട്ടപാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താൽ മതി ഇനി. അപ്പോൾ എന്തായാലും ചോറിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. സമയം ഒന്നരയ്ക്കായിന്, നല്ല നേരം വൈകീന് കേട്ടോ. അനുചേട്ടൻ അമ്മേൻ്റെ മരുന്നൊക്കെ വാങ്ങി വരുമ്പോൾ തന്നെ അത്യാവശ്യം നേരം വൈകീണ്. പിന്നെ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ തിരുമ്പലൊക്കെ കഴിച്ചല്ലോ. അപ്പോൾ തന്നെ നല്ല നേരം വൈകിട്ടാണ് ആൾ എത്തിയതൊക്കെ. ആ മരുന്ന് കിട്ടണമെങ്കിൽ കുറച്ച് പ്രയാസമാണ് കേട്ടോ. അപ്പം ഈ സമയം നമ്മളെ ചോറിൻ്റെ സമയം തെറ്റീണ്. എന്നാലും വേണ്ടിയില്ല, ക്ഷമിച്ച് നിൽക്കണ്ട എല്ലാവരും, കുഴപ്പമില്ലല്ലോ. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചായയൊക്കെ കുടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദമോൾ പിന്നെ എണീച്ച് വന്നിട്ട് കുറച്ച് നേരമായിട്ടേ ചായയൊക്കെ കുടിച്ചിട്ടുള്ളൂ. പിന്നെ ഞാനും അമ്മയല്ലേ, ഞാനും ഇടയ്ക്ക് കട്ടൻ ചായയൊക്കെ കുടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ സമയം അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ചേട്ടൻ ഒന്നാമത്തെ ലെയർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വാട്ടി എടുത്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പ്, മുന്തിരി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ്, പുതിന, പിന്നെ കുറച്ച് മസാലപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരു രണ്ട് തട്ട്, ഒരൊറ്റ തട്ടും കൂടി ഇനി ഇട്ട് കൊടുക്കാനായിട്ടുള്ളൂ കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഈ ഒരു സംഭവം അതേപോലെ ഒന്നും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ ബിരിയാണി സെറ്റായി. അപ്പം എല്ലാം പാകത്തിനുള്ള വേവായി എന്ന് പറയുന്നുണ്ട് കേട്ടോ അരി. ഇനി അതിൻ്റെ കൂടെ ഒന്ന് ദമ്മിട്ട് വെച്ചാൽ നല്ലൊരു ഉഷാറായിട്ടൊന്നും കൂടി ഒന്ന് ഒതുങ്ങി കിട്ടുമല്ലോ അരി. അപ്പം അങ്ങനെയാണ് ചെയ്യാനൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പം ചോറ് ഇതൊന്ന് ഊറ്റിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടടുപ്പത്തുള്ള പണികളാണ്. ഒന്ന് പുറത്തുനിന്ന് ഉണ്ടാക്കണ ആ ഒരു സുഖം ഉണ്ടാവില്ലല്ലോ.
പക്ഷേ പുറത്തടുപ്പ് ഉണ്ടാക്കായിയാണ്, പെട്ടെന്ന് കത്തി കിട്ടാൻ കുറച്ച് റിസ്ക് അല്ലേ. ഇതാകുമ്പോൾ ഇങ്ങനെ കത്തിയോണ്ടേ നിന്നോളൂ, നമ്മളിങ്ങനെ വിറകിട്ട് കൊടുക്കണതിനനുസരിച്ച് നല്ല ചൂട് കിട്ടും. അപ്പം ചേട്ടൻ്റെ പണി തകൃതിയായിട്ട് നടക്കുകയാണ് കേട്ടോ. ഇന്ന് എന്തായാലും കുക്കിങ്ങിന് ചേട്ടൻ തന്നെ അടുക്കളയിലുള്ളതുകൊണ്ട് നമുക്ക് സൈഡായിട്ട് കുറച്ച് കുറച്ച് പണികളേ ഉണ്ടായിട്ടുള്ളൂ ഇനി കേട്ടോ. എന്നാലും നമ്മളെ പണികൾ നമ്മൾ തന്നെ ചെയ്യണം. ഒരുപാട് പാത്രങ്ങളാണ് ഇവരൊക്കെ അടുക്കളയിൽ കയറിയാൽ ഉണ്ടാവുക. എന്നാൽ പാത്രങ്ങൾ ഞാൻ അപ്പപ്പം അങ്ങനെ കഴുകി എടുക്കുകയാണ് കേട്ടോ. ഒന്നായിട്ട് കൂട്ടി വെച്ചില്ല, ഓരോന്നൊഴിയുന്നതിനനുസരിച്ച് അങ്ങനെ കഴുകിക്കൊണ്ട് നിന്നുകൊണ്ട് പിന്നെ വലിയ പണിയായിട്ട് തോന്നിയില്ല. അപ്പോൾ അതാ ലാസ്റ്റത്തെ ലെയറും കൂടി ഇട്ടിട്ടോ. അപ്പം ഞങ്ങൾക്ക് ഇനി ഇതൊന്ന് സെറ്റായിട്ട് വേണം തിന്നാനെന്നുള്ളൊരു ആകാംക്ഷയിൽ നിൽക്കുക കേട്ടോ. അപ്പം ചേട്ടൻ കുറച്ച് ആർ കെ ജിയും കൂടി ഒഴിച്ച് കൊടുത്തണ്. അപ്പം ഇങ്ങനെ ആരെങ്കിലും ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. കാരണം ഇത് ഞങ്ങളേതായിട്ടുള്ള ആ ഒരു രീതിക്ക് ഉണ്ടാക്കുകയാണ് കേട്ടോ. നമ്മൾ വലിയ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വലിയ സ്പെഷ്യലിസ്റ്റോ കുക്കിങ്ങിന് അറിയുന്ന ആൾക്കാരോ അങ്ങനെയൊന്നുമല്ല. നമുക്ക് തിന്നാനായിട്ടൊരു കുഞ്ഞു ബിരിയാണി പീടികയിൽ പോയിട്ട് ബിരിയാണി വാങ്ങി കൊണ്ടുവരണേക്കാട്ടി നല്ലതല്ലേ നമുക്ക് അറിയണ രീതിക്ക് ബിരിയാണി ഉണ്ടാക്കിയാലല്ലേ. അപ്പം ഞങ്ങൾ അങ്ങനെ അറിയണതായ രീതിക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് തന്നെയാട്ടോ തിന്നൽ. അപ്പം അതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. വേറെ ഒരു കളറും അതും ഇതൊന്നും ഒരു എന്താ പറയുക ഒരു എസൻസും ചേർക്കാണ്ട് നമ്മൾ അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ അതിനൊരു ടേസ്റ്റ് വേറെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനതാ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ട് നിൽക്കുക കേട്ടോ. എനിക്ക് തന്നെ ഒരു പണിയായി നിന്ന് പാത്രങ്ങൾ കഴുകിക്കൊണ്ട് നിൽക്കണ്ട. അപ്പം ചേട്ടൻ കണലൊക്കെ വാരി ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ ചെമ്പട്ടീമിൽ. അപ്പം ഈ കണൽ വാരി ഇടുമ്പം മേലേന്നുള്ള ആ ഒരു ചൂടും താഴേന്നുള്ള ആ ഒരു ചൂടൊക്കെ ആയിട്ട് സൂപ്പറായിട്ട് ഒന്ന് റെഡി ആയിക്കോളും. അങ്ങനെ ഇതാ എല്ലാ പണികളും കഴിഞ്ഞ് ഞാൻ ചേട്ടൻ ദമ്മൊക്കെ പൊട്ടിച്ച് സെറ്റായിന് കേട്ടോ. അപ്പം മക്കൾ പറയുന്നുണ്ട് നല്ല മണം വരുന്നുണ്ട് അച്ഛാ, വേഗം വിളമ്പിക്കോ വേഗം വിളമ്പിക്കോ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആർ കെ ജി മോള് കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ ചോറൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയിടണം. അപ്പോൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അടിയിൽ ഇറച്ചി എന്തായെന്നൊന്ന് നോക്കാണ്ടല്ലോ അല്ലേ. അപ്പോൾ ഇറച്ചി ബ്രോയിലറല്ല ലഗോണാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ അത് കുറച്ചും കൂടി ഒന്ന് സൈസ് ആവാനായിട്ടുള്ള സമയത്താണ് നമ്മളിതിലേക്ക് തട്ടി കൊടുത്തത്. അപ്പം ചേട്ടൻ പറയുന്നുണ്ട് ഒരു കുഴപ്പം ഉണ്ടാവില്ല, നല്ല അടിപൊളിയായിട്ടുണ്ടാവും എന്ന് പറയുന്നുണ്ട്. പക്ഷേ ചോറൊക്കെ നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഒരു വറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും തൊടാതെ പോലെ ഞങ്ങൾ തമ്മിൽ തൊടൂല എന്ന് പറഞ്ഞ് നിൽക്കണ പോലെയാട്ടോ നിൽക്കണത്. നല്ല അടിപൊളിയാണ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആവി വരുന്നുണ്ടാ മനസ്സിലാക്കിക്കൂടെ അല്ലേ. നല്ല അടിപൊളി സ്മെല്ലാണ്, നല്ല നല്ല മണമുണ്ട് കേട്ടോ. ആർക്കെങ്കിലും മണം കിട്ടുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം നല്ല അടിപൊളി ബിരിയാണി റെഡി ആയിന്. അപ്പം എല്ലാവർക്കും നല്ല വിശപ്പിൻ്റെ മൂർധന്യാവസ്ഥ കേട്ടോ. സത്യം പറയാ നല്ല വിശപ്പുണ്ട്. ഞാൻ രാവിലെ കുറച്ച് ഉപ്പുമാവ് തിന്നതാണ്. അതിൻ്റെ ഇടയിൽ പിന്നെ കുറച്ച് കട്ടൻ ചായ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുടിച്ചു കൊടുക്കുന്നുണ്ടെങ്കിലും വേറൊന്നും കട്ടിയിലായിട്ട് തിന്നിട്ടൊന്നുമില്ല. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി എൻ്റെ ഒരുപാട് പണികളൊക്കെ കഴിഞ്ഞതുമില്ലേ. അപ്പോൾ അതാ ചേട്ടൻ എല്ലാം പാത്രത്തിലേക്ക് മാറ്റി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അടിയിൽ നിന്ന് ഇറച്ചി എടുത്തിട്ട് വേണം നമ്മളെ നായ്ക്കുട്ടികൾക്ക് വെള്ള ചോറ് കൊടുക്കാനായിട്ട്. ഓർക്ക് ഞാൻ കുറച്ച് ചോറ് വെച്ചിന്, വെറും ചോറ് വെച്ചിന് കേട്ടോ. ഈ ചോറ് ഒരു തിന്നൂല, ഇറച്ചി തിന്നുമെങ്കിലും ഈ നെയ്ച്ചോറും ബിരിയാണീൻ്റെ ഈ ചോറ് ഒരു തിന്നൂല കേട്ടോ. അത് ഓൽക്ക് രണ്ടാൾക്കും വലിയൊരു താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചോറ് വേറെ വെച്ചിന് ഓൽക്ക് ഉച്ചത്തേക്കും രാത്രിയത്തേക്കും ഉള്ളത്. അപ്പം നമ്മൾ നമ്മളെ വയറ് മാത്രം നോക്കരുതല്ലോ, മിണ്ടാപ്രാണികളെ കാര്യം കൂടി നോക്കണം. അതുകൊണ്ട് ഞാൻ വേഗം അടുപ്പൊഴിഞ്ഞതിൻ്റെ ശേഷം ആ ചോറിൻ്റെ പരിപാടി അങ്ങോട്ട് തീർത്തിട്ടോ. അപ്പോൾ അതാ സൂപ്പറായിട്ട് വരുന്നുണ്ട് ചോറൊക്കെ. ചേട്ടാ എല്ലാം ഇങ്ങനെ സൈഡിൽ നിന്ന് കോരിയെടുത്ത് കോരിയെടുത്ത് ഇങ്ങനെ മാറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും രണ്ട് പാത്രത്തിലാകുമ്പോൾ വലിയ കുഴപ്പമില്ലല്ലോ അല്ലേ. ഞാൻ പറഞ്ഞിട്ടോ വാഴേൻ്റെ ഇല വെച്ചിട്ട് നമുക്ക് ചോറിട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേണ്ട, ഇങ്ങനെയാകുമ്പം ആ മസാലേൻ്റെ ആ ഒരു ഇതൊക്കെ ആ ചോറിലേക്ക് കിട്ടണം, എന്നാലേ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്ന്. എന്നാൽ പിന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഓരോ ഇഷ്ടം പോലെ ചെയ്തോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടോ. അതാണ് ഇങ്ങനെ കോരി എടുക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ നമുക്കിപ്പം ഈ ഒരു സമയമാകുമ്പം ആ വാഴൻ്റെ ഇല ഉള്ളത് എടുത്തിട്ട് ഇങ്ങോട്ട് തട്ടിയാൽ മതി. ആ അങ്ങനെ ചെയ്യണവരുണ്ട്, ഇങ്ങനെ ചെയ്യണവരുണ്ട് കേട്ടോ. അപ്പം ചേട്ടൻ പറഞ്ഞു വേണ്ട, പുതിയ മോഡലൊന്നും വേണ്ട, ഇങ്ങനെ തന്നെ മതി പറഞ്ഞപ്പം പിന്നെ അങ്ങനെ തന്നെ നിന്നോട്ടെ, കുഴപ്പമില്ല. അപ്പം എല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം മസാല ഒക്കെ സെറ്റായിന് കേട്ടോ, അടിപൊളിയായിന്. ചിക്കൻ നല്ല സൂപ്പറായിട്ട് അടിയിൽ വെന്ത് റെഡിയായിന് കേട്ടോ. ഓവർ വേവുമില്ല, എന്നാലോ അത്യാവശ്യം നല്ല വേവെന്ന് പറഞ്ഞില്ലേ അതുപോലെ. അപ്പം നമുക്ക് തൊട്ടാൽ ഇങ്ങോട്ട് പോരും എന്നുള്ള രീതിക്ക് ഇറച്ചി സെറ്റായിന്. അപ്പം അബി ഇവിടെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ നായ്ക്കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓ നല്ല വെയിറ്റിങ്ങിലാണ്. അപ്പം ഇതാ ഉഷാറായിട്ട് എല്ലാം എടുത്തിന് കേട്ടോ. ഇനിയിപ്പം ഇതൊന്ന് തിന്നേണ്ട താമസമേ ഉള്ളൂ. ഇതിനി വേറെ പാത്രത്തിലേക്കും കൂടി ആക്കിയിട്ട് വേണം നമുക്ക് മേശമ്മൽ കൊണ്ടുവച്ച് കൊടുക്കാനായിട്ട്. അപ്പം നന്ദുമോൾ അവിടെ ഇല ഇടുന്നുണ്ട്, തൈര് വിളമ്പുണ്ട്, വെള്ളം കൊണ്ടുവെക്കുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പണി നന്ദുമോൾ അവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും വേറെ പാത്രത്തിലേക്കും കൂടി വിളമ്പിയിട്ട് ഇതാ ഉഷാറായിട്ട് കണ്ടോ മേശമ്മലെത്തി സംഭവം. മേശമ്മലെത്തിയപ്പോൾ അനീഷേട്ടൻ തന്നെ ഫസ്റ്റ് ഇരിക്കുകയാണെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു നിങ്ങൾ തന്നെ വേഗം തിന്നോളി എന്ന് പറഞ്ഞപ്പോൾ അനീഷേട്ടൻ തന്നെ ഫസ്റ്റ് ഇരുന്നിട്ട് ഇതാ വിളമ്പുണ്ട്. സൂപ്പറാണോ നോക്കാൻ വേണ്ടിയിട്ടാട്ടോ. ഞാൻ പറഞ്ഞു ടേസ്റ്റ് നോക്കണം, നിങ്ങൾ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ നിങ്ങൾ തന്നെ ടേസ്റ്റ് പറയണമെന്ന് പറഞ്ഞപ്പോൾ അതാ അനീഷേട്ടൻ ടേസ്റ്റ് നോക്കാനായിട്ട് വിളമ്പിയിട്ടുണ്ട്. ഇനി അനീഷേട്ടൻ്റെ അഭിപ്രായം എന്താ നമുക്ക് നോക്കാം കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങളൊന്ന് വായിൽ വെച്ചൊക്കെ നോക്കിയതാണ് കേട്ടോ. സംഭവം ടേസ്റ്റ് ഉണ്ട്. അനീഷേട്ടൻ ഉണ്ടാക്കിയ ബിരിയാണി മോശമൊന്നും ആവലില്ല, അടിപൊളി ആയിട്ട് തന്നെയാണ് ഉണ്ടാവൽ. അപ്പോൾ അതാ നന്ദുമോളും ഞാനും ഒന്ന് തിന്നാട്ട് അമ്മയെ പറഞ്ഞിട്ട് നന്ദുമോളും തിന്നാനായിട്ട് ഒരുങ്ങുകയാണ് കേട്ടോ. അപ്പം അനീഷേട്ടൻ ഇറച്ചിയും പപ്പടമൊക്കെ കൂട്ടിയിട്ട് ആദ്യം കുറച്ച് മാറ്റി വെച്ചിന് കേട്ടോ. അപ്പോൾ അതാ പറയാണ് കുറച്ച് നമ്മൾ മാറ്റി വെക്കണം എന്ന് പറഞ്ഞിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഇതാ കുഴച്ചിട്ടൊന്ന് തിന്ന് നോക്കട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ ആൾ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വെച്ചതുകൊണ്ടായിരിക്കും നല്ല ടേസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കേട്ടോ പരസ്പരം. അപ്പോൾ അതെല്ലാവരും കൂടി കൂടിയിട്ട് ഇനി ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദുമോള് പപ്പടവും വെള്ളവും തൈരൊക്കെ വെച്ചിന് കേട്ടോ. അപ്പോൾ ഇനി ഓരോരുത്തർക്ക് ആവശ്യമുള്ള ചോറ് ഓരോരുത്തർ വിളമ്പിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് അങ്ങനെ ചെയ്തത്. എന്തായാലും സംഗതി ഉഷാറായിന് കേട്ടോ. ഇനി തിന്നാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ.